Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പെരുമുടിയൂർ വില്ലേജ് സമ്മേളനം സംഘടിപ്പിച്ചു. കെ രമണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഉയരു പതാകെ ശുഭ്രപതാകെ! ഉയരു പതാകെ ശുഭ്രപതാകെ! ഉയരു പതാകെ ശുഭ്രപതാകെ! ഉയരു പതാകെ ശുഭ്രപതാകെ! വാനിലുയർന്നു പറക്കു പതാകെ! വാനിലുയർന്നു പറക്കു പതാകെ! വാനിലുയർന്നു പറക്കു പതാകെ! വാനിലുയർന്നു പറക്കു പതാകെ! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കാര്യക്ഷമമാക്കണമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പെരുമുടിയൂർ വില്ലേജ് സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റി അംഗം കെ രമണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആളുകളെ മറവ് ചെയ്ത കാര്യം ആര് പറയുന്നത്? അവിടുത്തെ ശുചീകരണ തൊഴിലാളി പറയുന്നത്. അതിൽ യൂണിഫോം ഇട്ട കൂട്ടബലാത്സംഗത്തിനിരയായ കുട്ടിയുണ്ട്. ആസിഡ് ഒഴിച്ച്, അല്ലേ, മുഖം വികൃതമാക്കപ്പെട്ട, അല്ലേ, പ്രായപൂർത്തിയാകാത്തവരുണ്ട്. ഇത്തരത്തിൽ നിരവധിയായ കുട്ടികളെ, പെൺകുട്ടികളെ, സ്ത്രീകളെ എല്ലാം തന്നെ മറവ് ചെയ്തതിന്റെ സാക്ഷിയായിട്ടാണ് വരുന്നത് അവർ. പക്ഷേ അവരൊക്കെ അറിയാം അവിടെ നീതി ലഭിക്കില്ല എന്നുള്ളത്. ഒരു കേസ് പോലും അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ എടുത്തിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഏറ്റവും അരക്ഷിതമായ രാജ്യമാണ് നമ്മുടെ രാജ്യം എന്നുള്ളതാണ്. കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. വളരെ 20% അതിൽ കുറവ് മാത്രമാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് എന്നാണ്. കേരളം ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പെൺകുട്ടികളെയോ സ്ത്രീകളെയോ, അതാണ് പെണ്ണ വ്യത്യാസമില്ല, കാണാതായാൽ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ അന്വേഷണ കമ്മീഷൻ, അന്വേഷണത്തിന് പോലീസുകാരെ നിയമിക്കുമ്പോൾ കേസെടുക്കാൻ തയ്യാറാവുന്നില്ല. മാത്രമല്ല, എല്ലാവരും ഒഴിഞ്ഞു പോവുകയാണ്. കാരണം അത്രയും ഭീകരമാണ് അവിടുത്തെ അവസ്ഥ. കേസെടുക്കുന്നതിന് പോലും അവിടെ ഭരിക്കുന്ന ബിജെപിയുടെ നേതൃത്വത്തിലുള്ള അല്ലെ, കോൺഗ്രസ്, നമുക്കറിയാം, അവിടെ ആ ഒരു വിഭാഗത്തിന് അത്രയും ഹിന്ദുത്വ ശക്തികളുടെ ഭീഷണി നിലനിൽക്കുകയാണ്.
ബിന്ദു മണികണ്ഠൻ, സ്വാതി A, Anandavalli, P M Usha, V T Shobhana, M Dhanya തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.